ഒരവയവത്തെ ഓട്ടോ ഇമ്മ്യൂൺ രോഗം ബാധിച്ചാൽ മറ്റവയവങ്ങളെയും കാലക്രമത്തിൽ ബാധിക്കാം. മാത്രമല്ല, ഇത്തരം രോഗികളിൽ cancer സാധ്യതയും കൂടുതലാണ്. ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിലെ അസന്തുലിതാവസ്ഥ മൂലമുണ്ടാകുന്ന ഈ രോഗങ്ങളെ നേരത്തെ കണ്ടെത്താനും ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ സമതുലിതാവസ്ഥ തിരികെ കൊണ്ടുവരാനും കഴിഞ്ഞാൽ മാത്രമേ രോഗം ബാധിച്ച അവയവം തീരെ നശിക്കുന്നത് തടയാനും രോഗം മറ്റവയവങ്ങളെ ബാധിക്കുന്നതും ക്യാൻസറിലേക്ക് നീങ്ങുന്നതും ഒക്കെ തടയാനും കഴിയൂ. അതിനാൽ ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽപ്പെട്ട രോഗങ്ങളെയും അവയുടെ കാരണങ്ങളും ലക്ഷണങ്ങളും പരിശോധനാ രീതികളും ഒക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത്തരം രോഗങ്ങളെ നേരത്തെ കണ്ടെത്താനും അവയിൽ നിന്ന് മോചനം നേടാനും കഴിയൂ. ഒരേ രോഗത്തിന് പലതരം ചികിത്സകളുള്ള ഈ കാലത്ത് രോഗത്തിൻ്റെ പ്രത്യേകതകളെയും വ്യത്യസ്ത ചികിത്സാ രീതികളുടെ ഗുണദോഷങ്ങളെയും കുറിച്ചുകൂടി മനസ്സിലാക്കിയാൽ മാത്രമേ ഏറ്റവും സുരക്ഷിതവും ഫലപ്രദവുമായ ചികിത്സ തിരഞ്ഞെടുക്കാൻ കഴിയൂ. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുള്ളവർ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യമായി immunity എന്നാൽ എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. basically നമ്മുടെ ഇമ്മ്യൂൺ system എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ പാർട്സ് ഏതൊക്കെയാണെന്ന് അറിയണം. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനം, നമ്മളേറ്റവും പുറമേ ഉള്ളത് നമ്മുടെ സ്കിന്നാണ് നമ്മളെ protect ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അതായത് ഇമ്മ്യൂൺ system എന്ന് പറഞ്ഞാൽ നമ്മളെ protect ചെയ്യുന്നതാണ്. അതിന് അണുക്കളിൽ നിന്നാകാം, ultraviolet rays, അല്ലെങ്കിൽ radiation, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള വാട്ടറൊക്കെ പുറത്തേക്ക് പോകാതിരിക്കാൻ ഊസ് ഔട്ട് ചെയ്യുമ്പോൾ സ്കിന്നിനൊരു പ്രോബ്ലം വന്നാൽ അതിങ്ങനെ വെള്ളം സ്കിന്നിൽ നിന്ന് എടുക്കുന്നത് കാണാമല്ലോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തടയാന്നുള്ള, അപ്പോൾ അതിലൊന്ന് സ്കിന്നാണ്. പിന്നെ ഉള്ളിലാണെങ്കിൽ മ്യൂക്കസ് മെംബ്രെയിൻ, എല്ലാത്തിനും ഒരു ആഭരണം പോലെ ഉണ്ടാവും. മ്യൂക്കസ് മെംബ്രെയിനെ വായിക്കകത്ത് അല്ലെ ഇൻറ്റസ്റ്റൈനെയൊക്കെ cover ചെയ്ത് ഈവൻ ലങ്സ് എല്ലാത്തിനെയും ഉള്ളിൽ കൂടി ഒരു ഇതായിട്ട് മ്യൂക്കസ് മെംബ്രെയിൻ ഉണ്ടാവും. പിന്നെ basically ഇത് ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ സെൽസാണ്. നമ്മളത് നമുക്കറിയാലോ, വെള്ള രക്താണുക്കൾ, അതുപോലെ പ്ലേറ്റ്ലെറ്റ്സ്, ഇതൊക്കെ ഇമ്മ്യൂൺ സിസ്റ്റത്തുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതിനെ ഉണ്ടാക്കുന്നത് നമ്മളുടെ മജ്ജയ്ക്കകത്താണ്, ബോണിനകത്ത് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് ഇമ്മ്യൂൺ സിസ്റ്റത്തെ വെച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സെല്ലിനെയൊക്കെ മജ്ജയിൽ ഉണ്ടാക്കിയിട്ട് അവരെ നമ്മളുടെ സെല്ലിനെ മറ്റുള്ള സെല്ലും, അതായത് നമ്മളുടെ ഓൺ സെല്ലാണോ അതോ ബാക്ടീരിയ വൈറസോ ഒക്കെ ആണോ എന്ന് തിരിച്ചറിയാൻ പഠിപ്പിക്കാനായിട്ട് നമ്മളുടെ തൈമസ് എന്ന് പറഞ്ഞൊരു ഗ്രന്ഥിയുണ്ട്, അതിലേക്ക് വരും. അപ്പം നമ്മളുടെ മജ്ജയ്ക്കകത്തുണ്ടായ സെല്ലെല്ലാം ആദ്യം വരുന്നത് തൈമസിലേക്കാണ്. അപ്പോൾ ഈ തൈമസിൽ വന്ന് അവിടെ ശരിക്കും പറഞ്ഞാൽ തൈമിക് സ്കൂൾ എന്നാണ് പറയുന്നത്. ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ സെല്ലുകളെ പഠിപ്പിക്കുന്ന സ്കൂളാണ് തൈമസ്. അപ്പം അതിനകത്ത് ഈ സെല്ലിന് ഈ സെൽഫ് ഏതാ അല്ലാത്ത ഏതാന്ന് അറിയാൻ പറ്റാത്ത സെല്ലുകളെ എല്ലാം ഡിസ്ട്രോയ് ചെയ്യുകയാണ് സാധാരണ തൈമസ് ചെയ്യുന്നത്. അവിടെ വെച്ച് എല്ലാം ക്ലിയർ ആയതേ പോവുള്ളൂ. അപ്പോൾ നമ്മളുടെ basically ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൽ തന്നെ ഇതാണ് സംഭവിക്കുന്നത്. തൈമസിൽ വരുമ്പം അവിടുത്തെ സ്കൂളിങ് നേരെ ചൊവ്വേ ആകുന്നില്ല എന്നുള്ളതും ആകാം. പക്ഷേ അതിനെക്കുറിച്ചൊന്നും നമുക്ക് വ്യക്തമായത് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിനൊന്നും ധാരണയില്ല. പക്ഷേ basically നമുക്കറിയാം തൈമസ് ആണല്ലേ വെച്ചാണ്. അതാണ് നമ്മൾ ഈ തൈമസ് സ്കൂളിൽ പഠിച്ച് തിരിച്ച് ഇറങ്ങുന്നവരെയാണ് ടി സെൽസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാണ് ടി സെല്ല് ആക്ടിവേറ്റഡ് ആകുമ്പോഴാണ് പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് വരുന്നത്. അപ്പോൾ അവിടെ വരുന്ന എന്തൊക്കെ തകരാറുകളാണ് ഇതിന് കാരണം. പിന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ മെയിൻ ഇത് സ്പ്ലീനാണ്. നമ്മൾ വയറിൻ്റെ മുകളിലിരിക്കുന്ന അവിടെയാണ് ഈ പിന്നാണ് സ്പ്ലീൻ. സ്പ്ലീൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ലിംഫ് നോഡ് പോലെയാണ്. അവിടെ അതിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പല ഫങ്ഷൻസും ഉണ്ട് സ്പ്ലീനിന്. പിന്നെ നമുക്ക് എല്ലായിടത്തും നമ്മൾ ലിംഫ് നോഡ്സ് പറയില്ല, ഇപ്പോൾ cancer ആണെങ്കിൽ അതിനോട് കൂടിയ ലിംഫ് നോഡ്സ് എടുത്ത് കളയുക, അങ്ങനെ ചെയ്യുമല്ലോ. അപ്പം basically നമ്മളുടെ ഒരു ഓർഗനിലേക്ക് നമ്മളുടെ എല്ലായിടത്തിൻ്റെയും ഡ്രെയിനേജ് വരുന്നത്. ഇപ്പോൾ ബ്രസ്റ്റിന് ഒരു cancer വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ബ്രസ്റ്റിൻ്റെ കീഴിലുള്ള മാമറി മറ്റേ ആക്സിലറി ഗ്ലാൻസും കൂടെ എടുത്ത് കളയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് നമ്മൾ protect ചെയ്യേണ്ടത്. അതിലേക്ക് cancer സെല്ല് ചെന്നു എന്നും പറഞ്ഞാണ് നമ്മളതിനെ എടുത്ത് കളയുന്നത്. പക്ഷേ ആ cancer അവർ പിടിക്കാൻ, അത് പുറത്തേക്ക് ഉള്ളിൽ ബ്ലഡിലേക്കും മറ്റു രോഗങ്ങളും വ്യാപിക്കാതിരിക്കാൻ അവരവിടെ വെച്ച് അതിനെ നശിപ്പിക്കാനാണ് ശരിക്കും പറഞ്ഞാൽ നോക്കുന്നത്. അപ്പോൾ കുറച്ച് നശിപ്പിക്കാതിരിക്കുന്ന സെല്ലിനെ അതിനകത്ത് cancer സെല്ലിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിനേക്കും സെക്കൻഡറീസ് വന്നെന്ന് പറഞ്ഞ് നമ്മൾ അതിനെയും കൂടി എടുത്ത് കളയുകയാണ് ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം. പിന്നെ ഈ അടുത്തത് നമ്മൾ പല ടൈപ്പിൽ ഹ്യൂമറൽ immunity, സെല്ലുലാർ immunity എന്നൊക്കെ പറയും. ഈ ഹ്യൂമറസ് immunity എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റിബോഡീസ് നമ്മളെപ്പോഴും കേൾക്കുമല്ലോ, നമ്മൾ ടെസ്റ്റൊക്കെ നോക്കും, ആൻറ്റിബോഡി ടെസ്റ്റുകളൊക്കെ നോക്കും. ഒരു ഇൻഫെക്ഷൻ കോവിഡ് വന്ന ആൻറ്റിബോഡി, അതായത് നമ്മളുടെ ഇമ്മ്യൂൺ system അതിനെഗെയിൻസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ചില കെമിക്കലുകളാണത്. പിന്നെ നമ്മുടെ സെല്ലുലാർ immunity, നമ്മുടെ സെല്ലുകൾ തന്നെ പോയി പിടിച്ച് ബാക്ടീരിയയോ അല്ലെങ്കിൽ അബ്നോർമൽ സെല്ലുകളോ അല്ലെങ്കിൽ cancer സെല്ലിനെയൊക്കെ അതിനെ പിടിച്ച് ദഹിപ്പിക്കാനുള്ള കഴിവുകൾ ചില സെല്ലുകൾക്കുണ്ട്, മാക്രോഫേജസ് എന്നൊക്കെ പറഞ്ഞു. നെക്സ്റ്റ് നമ്മൾ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ എങ്ങനെയാണ് അതിങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് പാരലായിട്ട് പോകുന്ന രണ്ട് പാരലൽ വിങ്സാണ് ഇമ്മ്യൂൺ സിസ്റ്റത്തിനുള്ളത്. അതിന് ഇൻഫ്ലമേഷൻ, ആൻറ്റി ഇൻഫ്ലമേഷനും. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ പ്രതിരോധമാണ്. ആൻറ്റി ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഹീലിംഗ് പാർട്ടാണ് വരുന്നത്. അതായത് നമുക്കിപ്പോൾ ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ബോംബിങ്ങും വെടിവെപ്പും ഷെല്ലിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുറേ ഡാമേജുകൾ വന്നിട്ടുണ്ടാവല്ലോ. അപ്പം അതിനെയെല്ലാം റിപ്പയർ ചെയ്താലല്ലേ, ഇപ്പോൾ ഒരു പാലം ഡാമേജ് വന്നു അതിനെ റിപ്പയർ ചെയ്യണമല്ലോ. ഇത് തന്നെയാണ് ഇപ്പം നമ്മളുടെ ഉള്ളിൽ നടക്കുന്നത്. എപ്പോഴും അവിടെ ഫൈറ്റിങ് നടന്നുകൊണ്ടിരിക്കും. കാരണം ഈ ബാക്ടീരിയയും വൈറസും ഒക്കെ ഇത് വരും, ടോക്സിൻസ് വരും. അപ്പോൾ അവിടെ ഫൈറ്റ് നടക്കും. ഈവൻ നമ്മുടെ ഒരു സെല്ലിലേക്ക് ഒരു വൈറസ് കയറുമോ അല്ലെങ്കിൽ ഒരു ടോക്സിൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഇമ്മ്യൂൺ system അതിനെ അബ്നോർമൽ, അതിനെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. ആ ബാക്ടീരിയ വൈറസിനെ മാത്രമല്ല സെല്ലിനെ തന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. അപ്പം നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ കൊണ്ടുപോയി, അതായത് അതിനൊരു ഫ്യൂണറൽ പോലെ, ഈവൻ ബാക്ടീരിയ വൈറസും ഒക്കെ നശിച്ച് അത് ഒരു നശിക്കുകയാണല്ലോ ആ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ അതിനെ ആ ബാക്ടീരിയ, ആ സെല്ലിനെയും ആ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസിനെയും കൂടെ നശിപ്പിക്കുകയാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതിന് പകരം അതിൻ്റെ പണി ചെയ്യാനായിട്ട് പുതിയ സെല്ല് വരണം. ആ പണിയാണ് ആൻറ്റി ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് basically ഇതിന് രണ്ട് ഫാറ്റുകളാണ്, രണ്ട് കൊഴുപ്പിൽപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അതിൽ ഒമേഗ 6 ഇൻഫ്ലമേറ്ററി ആണ്, അതായത് അതിന് പ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടുള്ള പ്രതിരോധമാണത്. ഒമേഗ 3 ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്. അപ്പം നമ്മൾ ഈ രോഗങ്ങളെല്ലാം ശരിക്കും ഇൻഫ്ലമേറ്ററിയാണ്. കാരണം ഒരു രോഗം വരുന്ന ഒന്നെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു കെമിക്കലോ എന്തെങ്കിലും അവിടെ കൂടുമായിരിക്കും, അല്ലെങ്കിൽ വൈറസോ ബാക്ടീരിയയോ ഒക്കെ കൂടുമ്പം ഒരു ഇൻഫ്ലമേറ്ററി ആക്ഷനാണ് വരുന്നത്. അപ്പം ഈ ഇപ്പം നമുക്കറിയാം ഗ്ലൂക്കോസ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെല്ലാം ഓർ ഏത് രോഗത്തിനാണ് ഓട്ടോഇമ്യൂൺ രോഗങ്ങളെല്ലാം ഇൻഫ്ലമേഷനാണ് കൂടുന്നത്. അപ്പോൾ അതിന് ക്ലിയർ ചെയ്യാനായിട്ട് ഒമേഗ 3യും കൂടെ വേണം. ഒമേഗ 6 ഒമേഗ 3 ബാലൻസ് തെറ്റിയിരിക്കുന്നതുമാണ് ഇന്ന് ഈ ഓട്ടോഇമ്യൂൺ രോഗങ്ങളും എല്ലാം, ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ ഓട്ടോഇമ്യൂൺ രോഗങ്ങളും കൂടാനായിട്ടുള്ള കാരണമായിട്ട് വരുന്നത്. അതിനൊരു അരക്കിഡോണിക് പാത്വേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പം നമ്മൾ ഒത്തിരി സ്റ്റഡീസ് എല്ലാം പ്രൂവ്ഡാണ്. നമ്മൾ ഒമേഗ 3 കൂടുതലുള്ള ഫിഷ് ഓയിലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഓട്ടോഇമ്യൂൺ ഡിസീസിനൊക്കെ നല്ലതാണെന്നുള്ളത്. പക്ഷേ പലപ്പോഴും ആരും പറയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമേഗ 6 കുറയ്ക്കണമെന്നുള്ള കാര്യം ആരും പറയുന്നില്ല എന്നുള്ളതാണ്. basically അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഒമേഗ 3ൻ്റെയും 6ൻ്റെയും ബാലൻസ് ആണ് വേണ്ടത്. നമ്മുടെ ഇന്നത്തെ ജനറൽ ഡയറ്റിലെല്ലാം ഒമേഗ 6 ഒത്തിരി കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ കഴിക്കുന്ന കുക്കിംഗ് ഓയിലെല്ലാം വെരി ഹൈ ആണ്. സൺഫ്ലവർ ഓയിലൊക്കെ ഓൾമോസ്റ്റ് 70% ഒമേഗ 6ഉം നോ ഒമേഗ 3ആണ്. അതുപോലെ നമ്മൾ കഴിക്കുന്ന നട്ട്സ്, കശുവണ്ടി, കപ്പലണ്ടി, നമ്മൾ ഏറ്റവും ഹെൽത്തി ഫുഡ്, ഹെൽത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്ന ഫുഡാണ് പിസ്ത, ബദാമൊക്കെ. പക്ഷേ അതിലെല്ലാം ഒമേഗ 6 ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫ്ലമേറ്ററി രോഗമുള്ള, പ്രത്യേകിച്ച് ഓട്ടോഇമ്യൂൺ ഡിസീസ് ഉള്ളവർ അങ്ങനത്തെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ രോഗം കൂടത്തേ ഉള്ളൂ. കാരണം എത്ര ഒമേഗ 3 കഴിച്ചു കഴിഞ്ഞാലും അത് കഴിക്കേണ്ട ഒമേഗ 3 എന്തിൽ കഴിച്ചാലും ഫിഷ് ഓയിൽ കഴിച്ചു കഴിഞ്ഞാലും വളരെ ഇച്ചിരി കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് നമ്മളുടെ അതേസമയത്ത് 60% ഓഫ് the ഓയിലും മിക്കവാറും ഉള്ള ഓയിലാണേലും നട്ട്സ് ആണേലും അതിനകത്ത് ഓയിൽ കണ്ടന്റിന് ഒമേഗ 6 ആയിരിക്കും. അപ്പോൾ അതിനുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പം basically അതും കൂടെ നമ്മൾ അറിയണം, ഒമേഗ 6ൻ്റെ കുറയ്ക്കേണ്ടതും കൂടെ ഒരു ആവശ്യമുണ്ടെന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ ഈ രോഗങ്ങളെ എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്, എന്താണ് ഈ രോഗലക്ഷണം എന്നുള്ളതാണ്. നമുക്ക് basically ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനം ഉണരുമ്പോൾ വരുന്ന ലക്ഷണങ്ങളെയാണ് നമ്മൾ രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതിന് കാർഡിനൽ സൈൻസ് എന്ന് പറഞ്ഞ 5 എണ്ണമാണുള്ളത്. അതിൽ ഒന്ന് വേദന, 2 പനി, 3 ചുമപ്പ്, പിന്നെ മുഴ ട്യൂമർ, പിന്നെ ലോസ് ഓഫ് ഫങ്ഷൻ, അതായത് ക്ഷീണം, തളർച്ച. ഈ 5 കാര്യങ്ങളാണ് ഏത് രോഗത്തിനാണെങ്കിലും ഈ 5 ലക്ഷണങ്ങളായിരിക്കും ഉണ്ടാകുക. അപ്പം നമുക്കെപ്പോഴും ഈ പലപ്പോഴും ഈ ചില ഇതിലൊക്കെ ആണെങ്കിൽ വേദനയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ക്ഷീണമായിരിക്കും പലപ്പോഴും, ഫെറ്റീഗ്, അത് ജനറൽ ഇതായിരിക്കും ഒന്ന് വരുന്നത്. പിന്നെ നമുക്കറിയാം ഇപ്പം വേദന, ഇപ്പോൾ ആർത്രൈറ്റിസ് ആണെങ്കിൽ വേദന ഉണ്ടാവും. ഈ ഓട്ടോഇമ്യൂൺ ഡിസീസിൽപ്പെട്ട സോറിയാസിസിലാണെന്നുണ്ടെങ്കിൽ സ്കിന്നിൽ റാഷസ്, സ്കിന്നിൽ വരുന്ന അലർജി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരും. അത് ഓരോന്നിൻ്റെ അനുസരിച്ച് അതിൻ്റെ ഏറ്റക്കുറച്ചിൽ വരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ വേദന, പ്രത്യേക മസിൽ പെയിന്, നമുക്ക് ഫൈബ്രോമയാളജി, അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അപ്പം വേറൊന്നും ദിവസം ഇത് കാണില്ല, മൊത്തത്തിൽ മസിലുകൾക്കെല്ലാം വേദനയായിരിക്കും. പിന്നെ ഒരു പക്ഷേ പലതിലും ഈ ഫീവർ വലിയ ഹൈ ഗ്രേഡ്, ഇപ്പം നമുക്കൊരു ഇൻഫെക്ഷനെ പോലെയുള്ളൊരു ഫീവർ ആയിരിക്കുകയില്ല, ലോ ഗ്രേഡ് ഫീവർ ആയിരിക്കും. അതൊരു ലോ എപ്പോഴും ഇതായിട്ടിരിക്കും. പിന്നെ റെഡ്നെസ് വരാം, ഈ ലൂപ്പസ് എരിത്തമറ്റോസിസ് എന്നൊക്കെ പറഞ്ഞാൽ ചീക്കിലൊക്കെ റെഡ് ഇത് വരാം. പിന്നെ ചിലത് സ്കിന്നിലും റെഡ് സ്പോട്ട് പോലെയൊക്കെ വരും. പിന്നെ നമ്മൾ ചില രോഗങ്ങൾക്ക് ഈ കട്ടിപ്പ് പോലെ വരാം, ചിലപ്പോൾ മുഴകൾ പോലെയോ അല്ലെങ്കിൽ തടിപ്പ് പോലെയോ വരാം. അത് ഇങ്ങനെ വന്നുകൊണ്ടും പോയി. ഇപ്പം കിഡ്നിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിഡ്നിയിലും ലിവറിലും ഒക്കെ ആണെങ്കിൽ ഇടയ്ക്ക് കൂടും, പിന്നെ കുറയും. ഏത് ഓട്ടോഇമ്മ്യൂൺ ഡിസീസ് ആണെങ്കിലും അങ്ങനെയാണ്. അതായത് അതിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടർ വരുമ്പോൾ അത് കൂടും. അപ്പോൾ അത് നമ്മൾ എന്താണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതായിരിക്കും basically ഇത് വരുന്നത്. അപ്പം നമ്മളെപ്പോഴും ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഈ കിഡ്നിയൊക്കെ ബാധിക്കുന്ന നെഫ്രൈറ്റിസ് ഒക്കെ ശരിക്കും കിഡ്നി ഫെയിലിയറിലേക്ക് പോകാം. അപ്പം നമ്മൾ നേരത്തെ അറിയേണ്ടത് ആവശ്യമാണ്. അതുപോലെ ഈ ആർത്രൈറ്റിസ്, ഈ റുമറ്റോയ്ഡ് ആമവാതം എന്നൊക്കെ പറയുന്ന ജോയിൻറ്റ് ഡീഫോമിറ്റീസ് ഉണ്ടാക്കും. ഡീഫോമിറ്റീസ് ഉണ്ടാക്കി അതെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. ഒരു ഓർഗൻ ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ തിരിച്ചാക്കാൻ വലിയ പാടാണ്. അതേസമയത്ത് നമ്മൾ തുടക്കത്തിലേ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പോകുന്നത് തടയാൻ വളരെ ഈസിയാണ്. അപ്പം ഏത് ഓട്ടോഇമ്മ്യൂൺ ഡിസീസ് ആണെങ്കിലും നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഓർഗനെ വേണേലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരാം. സ്കിന്നിനെ ബാധിക്കാം, ഹെയറിനെ ബാധിക്കാം, ഹെയർ ചില റൗണ്ടായിട്ട് പോകുന്നത്. ഈവൻ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നത് നമ്മളുടെ ഈ കഷണ്ടി വരുന്നുണ്ടല്ലോ, അതുപോലെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗമാണ്. പിന്നെ നമ്മുടെ റെസ്പിറേറ്ററി ഇപ്പം മൂക്കിലാണെങ്കിൽ ശരിക്കും അട്രോഫിക് റൈനൈറ്റിസ് വരാം. അതുപോലെ ലങ്സിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇൻഡസ്ട്രീഷ്യൽ ലങ് ഫൈബ്രോസിസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരാം. ഹാർട്ടിനെ ബാധിക്കാം, ഹാർട്ടിയെ മയോകാർഡൈറ്റിസ് വരാം. പിന്നെ ബ്രെയിനിനെ ബാധിക്കാം, ബ്രെയിനിനെ നെർവ്സിനെ ബാധിക്കാം. അതിൽ ഈ എന്താ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, അങ്ങനെ പലതരം ന്യൂറോപ്പതികൾ ഒക്കെ വരാം. പിന്നെ ഇൻഡസ്റ്റൈനെ, വയറിനെ ബാധിക്കാം. അട്രോഫിക് ഗ്യാസ്ട്രൈറ്റിസ് അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗമായിട്ട് വരാം. പിന്നെ കോളൻ, നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ വൻകുടലിനെ ബാധിക്കുന്ന കൊളൈറ്റിസ് വരാം. പിന്നെ ഇൻറ്റസ്റ്റൈനെ ബാധിക്കുന്ന സീലിയാക് ഡിസീസ് എന്നുള്ളതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. കിഡ്നിക്ക് നെഫ്രൈറ്റിസ് വരാം, ബ്ലാഡറിന് ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റൈറ്റിസ് വരാം, യൂട്രസിന് വരാം. യൂട്രസിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് അതിൽ ഈ ഇൻഫെർട്ടിലിറ്റിയുടെയും റിപ്പീറ്റഡ് അബോർഷൻ്റെയും ഒക്കെ ഒരു കാര്യം തന്നെ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അതുപോലെ കൊച്ചിന് വളർച്ച കുറഞ്ഞു വരിക, IUGR, അതുപോലെ പ്രഗ്നൻസിയിൽ വരുന്ന പ്രഷറിന് കാരണം പോലും ഈ ഓട്ടോഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗമാണെന്നുള്ളതാണ്. പിന്നെ ലിവറിനെ ആണെങ്കിൽ ലിവർ ഹെപ്പറ്റൈറ്റിസ്, അത് സ്ലോ പ്രോഗ്രസ്സിങ് ആയിട്ടുള്ള ഈ പ്രത്യേകിച്ച് ഫാമിലികളിലൊക്കെ കുടിയന്മാരൊന്നും അല്ലാത്തവർക്ക് ലിവർ ഫൈബ്രോസിസ് വന്ന് ലിവർ ഫെയിലിയറിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം തന്നെ ഈ ഓട്ടോഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ് ആണ്. പിന്നെ വളരെ ഫാസ്റ്റായിട്ട് വന്ന് പ്രോഗ്രസ് ചെയ്യുന്ന ഓട്ടോഇമ്മ്യൂൺ ലിവർ ഡിസീസും ഉണ്ട്. പിന്നെ നമ്മൾ ജോയിൻസിനെ ഏത് ജോയിൻസിനെ വേണേലും ബാധിക്കാം. അതിൽ വെർട്ടിബ്രയെ ബാധിക്കുന്നതിനാണ് നമ്മൾ ആങ്കലൈസിങ് സ്പോണ്ടൈലൈറ്റിസ്. പിന്നെ ഈവൻ നമ്മളിപ്പോൾ ഈ ഡിസ്ക് പ്രോബ്ലംസ് പറയുമല്ലോ, ഡിസ്ക് തേയ്മാനം വന്നെന്ന്, അതും പറയുന്ന ഇപ്പോൾ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. നമ്മളുടെ ഇമ്മ്യൂൺ system തന്നെ നമ്മുടെ ഡിസ്കിനെ അതൊക്കെ പക്ഷേ പതുക്കെ സ്ലോ പ്രോഗ്രസ്സിങ് ആണ്. അതുകൊണ്ടാണ് അത് ഇങ്ങനെ കുറേ സമയം എടുത്തായിരിക്കും ഈ ആങ്കലോസിങ് സ്പോണ്ടൈലൈറ്റിസും ഡിസ്ക് പ്രോബ്ലംസിനും ഒക്കെ ഓട്ടോ ഇമ്മ്യൂൺ നേച്ചറാണെന്നാണ് പറയുന്നത്. പിന്നെ ഈവൻ കണ്ണിനെ, പിന്നെ മറ്റുള്ള ജോയിൻസിനെയും ബാധിക്കാൻ നമുക്കറിയാം, ആർത്രൈറ്റിസും ആമവാതവും ഒക്കെ ആണല്ലോ ഏറ്റവും ഇത് വരുന്നത്. പിന്നെ കണ്ണിനെ ബാധിക്കാം, സ്ക്ലീറൈറ്റിസ് വരാം, യൂവിയൈറ്റിസ് വരാം, ചെവിയെ ബാധിച്ച് നമ്മുടെ കേൾവിക്കുറവ് വരാം. പിന്നെ ഈ അതിനും ഒരു പല ഇതിനും നമ്മളിപ്പം ഈവൻ ഈ ബാലൻസ് പ്രോബ്ലംസ് വരാം. പിന്നെ നാക്കിനെയും ചിലർക്ക് ഈ അട്രോഫിക്ക് നാക്കിൻ്റെ ആ പാപ്പിലയൊക്കെ ലൂസ് ചെയ്യുന്നത്, അതുപോലെ ആഫ്തസ് അൾസർ, നമ്മൾ പലപ്പോഴും വായിൽ പൊട്ടൽ വരികയല്ലേ, ഈവൻ വായിക്കകത്ത് ഈ ലൈക്കൻ പ്ലാനസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലാണ് വരുന്നത്. ഇപ്പം ഏത് അവയവത്തെ വേണേ, ഈവൻ ബോണിനെ പറഞ്ഞു നമുക്ക് നമ്മുടെ ജോയിൻറ്റ് മാത്രമല്ല ബോൺ മാരോയ്ക്ക് വരാം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ പാൻ സൈറ്റോപീനിയ അല്ലെങ്കിൽ ഈ പ്ലേറ്റ്ലെറ്റ് മാത്രം കുറഞ്ഞു തന്നെ ITP എന്ന് പറയുന്നത്, ഇതൊക്കെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗത്തിലാണ് വരുന്നത്. ഈവൻ ഓവറിയെ ബാധിക്കാം, പ്രിമച്വർ ഓവേറിയൻ ഫെയിലിയർ വരാം. അങ്ങനെ ഏത് ഓർഗനെ വേണേലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിക്കാം എന്നുള്ളതാണ്. നെക്സ്റ്റ്, എന്തുകൊണ്ടാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരുന്നതെന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ കാരണം? ഇപ്പം ചിലർക്ക് ഫാമിലിയിലായിട്ട് തന്നെ ഇപ്പം ആർത്രൈറ്റിസ് ഉള്ള ആമവാതം വരുന്നവർക്ക് ആമവാതത്തിന് സാധ്യത കൂടുതലുണ്ട്. ഈ എക്സിമ ഉള്ളവർക്ക് ഈ കരപ്പനൊക്കെ ഉള്ളവർക്ക് അത് കുട്ടികൾക്ക് വരാൻ സാധ്യതയുണ്ട്, അവരുടെ മക്കൾക്ക്. അതുപോലെ സോറിയാസിസ്, ഏതിനാണെങ്കിലും നമുക്കൊരു ഫാമിലിയൽ പ്രിഡിസ്പോസിഷൻ ഉണ്ടാവും. പിന്നെ ഉള്ളത് രണ്ടാമത്തത് എൻവറോൺമെൻറ്റൽ ട്രിഗേഴ്സാണ്. ഇപ്പോൾ ഇൻഫെക്ഷൻ, ഇപ്പോൾ നമുക്കറിയാം ഈ ടൈപ്പ് 1 ഡയബറ്റീസ് കൊച്ചു പിള്ളേരിൽ വരുന്നതാണല്ലോ. അത് മിക്കവാറും എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നിട്ടായിരിക്കാം പലപ്പോഴും തുടങ്ങുന്നത്. ഒരു ഇൻഫെക്ഷന് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അലർജി ഒക്കെ നിന്ന് കഴിഞ്ഞിട്ടായിരിക്കും ഇത് വരുന്നത്. പിന്നെ ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ പറയാമെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പിള്ളേർക്കൊക്കെ ഈ തൊണ്ട ഈ ടോൺസിലൈറ്റിസ് പോലെ സ്ട്രെപ്റ്റോകോക്കസ് ഇൻഫെക്ഷൻ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷനാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും റുമാറ്റിക് ഫീവർ വരുന്നത്. ഇപ്പോൾ റുമാറ്റിക് ഫീവറിൽ ജോയിൻറ്റ് പെയിനും വേദനയും പനിയൊക്കെ ആയിരിക്കും. പക്ഷേ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് അത് ഹാർട്ടിനെ അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഈ മൈട്രൽ വാൽവ് റീപ്ലേസ്മെൻ്റ് ഒക്കെ ചെയ്യല്ലേ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓട്ടോഇമ്യൂൺ ഡിസീസാണ്. അത് തുടങ്ങുന്നത് ഈ പല്ലിലെ കേടോ അല്ലെങ്കിൽ യൂഷ്വൽ തൊണ്ട ടോൺസിലൈറ്റിസിൽ ഉള്ള ഈ ബാക്ടീരിയ. അതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ബാക്ടീരിയയ്ക്ക് അഗെയിൻസ്റ്റായിട്ട് നമ്മളുടെ ഇമ്മ്യൂൺ system ഉണ്ടാക്കുന്ന ഒരു പ്രോട്ടീന്, ആ പ്രോട്ടീനും നമ്മളുടെ ഈ ജോയിൻറ്റിലും അതുപോലെയുള്ള കൊളാജൻ, നമ്മളുടെ വാൽവ്, ഹാർട്ടിൻ്റെ വാൽവിനെ ഉണ്ടാക്കുന്ന കൊളാജനും ഒക്കെ ആയിട്ട് അതിനകത്തുള്ള ഒരു പ്രോട്ടീനുമായിട്ട് സാമ്യമുണ്ട്. അപ്പം ഈ